Hi friends, welcome to our YouTube channel. ഇന്നൊരു ഈവനിങ് ഔട്ട് ഔട്ടിംഗ് ആണ് കേട്ടോ. അപ്പം ഞാൻ, അച്ഛൻ, അമ്മ, പിന്നെ തൃതുമോളും എല്ലാവരും കൂടിയിട്ടാണ് ഔട്ടിങ്ങിന് പോകുന്നത്. നമ്മൾ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ പിണറായി പാറപ്പുറമുള്ള അണക്കെട്ട് ഒന്ന് ജസ്റ്റ് കാണാൻ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉദ്ഘാടനത്തിന് തലേദിവസം ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ പോയിട്ടുണ്ട്. അന്ന് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു മെമ്മറിയാണ് അത്. അപ്പോൾ പിന്നെ പിന്നെ ഇപ്പോൾ ഒരു വൺ ഇയറൊക്കെ കഴിഞ്ഞു, ഒരു വർഷത്തിന് മേലെയായിട്ടോ അതിൻ്റെ ഉദ്ഘാടനം ചെയ്തിട്ട് നമുക്ക് അവിടേക്ക് പോകാം.
പച്ചക്കറി മുത്തശ്ശി പൊന്നിട്ട് ചൊല്ലി കുഞ്ഞോളെ വന്നാണെ മാമുണ്ണിച്ചാനാടി.
എന്താ എന്താ ഇത്? ഉം.
ഇന്നതില്ലേ? ഏ?
അമ്മ ചോദിക്കുന്ന.
അങ്ങനെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ പിന്നെ തൃതുമോളി പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തൃതുമോൾക്ക്. അങ്ങനെ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡിലേക്ക് നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഇവിടെ വന്ന് ഒരുപാട് പേരുണ്ടാവുമല്ലോ അതൊക്കെ കാണാൻ. ഇവിടെ മുകളിൽ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയായതുകൊണ്ട് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കി നല്ല ഉണ്ടല്ലോ കാണാൻ. ഈവനിങ് ടൈമും കൂടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ലൊരു ഭംഗിയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ ആ ടൈമിങ്ങനെ സ്പെൻഡ് ചെയ്യും. പിന്നെ തൃതുമോൾ ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതിൽ നടക്കുന്നു, ഓടുന്നു, ചാടുന്നു, ഭയങ്കര ഇതായിരുന്നു. ഇങ്ങനെ വെള്ളം കണ്ടതിന് ശേഷം ഉമ്പം എന്ന് പറയും കേട്ടോ വെള്ളത്തിന്. അപ്പോൾ ഉമ്പം ഉമ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഈ നിലത്തുനിന്ന് എന്തെങ്കിലും കാണുമ്പോൾ ഇപ്പോൾ ദിവസം ഇങ്ങനെ പെറുക്കി ഇങ്ങനെ കളിക്കണം, ആ ഒരു ഇതാട്ടോ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ അവിടുന്ന് എടുത്തു കേട്ടോ. അത് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം.
ഓ, അവരെ കണ്ടിട്ട് വന്നിയാ. ആടെ വീ മോളെ, കല്ലെടുത്തിട്ട് വരുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന. വാ, ഇങ്ങ് വാ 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 വാ. ബൈ ബൈ, അമ്മ പോട്ടെ. തൃതിയ തൃതിയ, ബൈ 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 ബൈ. കൈ താത്തടി, അതിര് വന്നണ്ടാ.
അവിടുന്ന് നമ്മൾ നേരെ പോയി അതിനടുത്തുള്ളൊരു ചായക്കടയിലാണ് കേട്ടോ, ഹരിക്കം എന്നാണ് ചായക്കടയിൽ. അവിടെ നിന്ന് നമ്മൾ രണ്ട് ചിക്കൻ റോൾ വാങ്ങിച്ചു. പിന്നെ ഇതിനകത്ത് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നുള്ളി നുള്ളി കൊടുക്കുക കേട്ടോ, അധികമൊന്നും കൊടുക്കത്തില്ല. അങ്ങനെ നമ്മൾ വാവക്ക് അങ്ങനെ പുറത്തുള്ള ഭക്ഷണമൊന്നും അധികം കൊടുക്കാറില്ല. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുക്കുന്നല്ലാണ്ട് നമ്മൾ ഇന്നേവരെ അധികം ഫുഡൊന്നും വാവക്ക് പുറത്തുനിന്ന് കഴിച്ചില്ല. അമ്മ അങ്ങനെ അമ്മയും ഒരു ചിക്കൻ റോൾ കഴിച്ചു, ഞാനും ഒരു ചിക്കൻ റോൾ കഴിച്ചു. നല്ല തിരക്കായിരുന്നു കേട്ടോ കടയിൽ. അപ്പോൾ ഈ ഒരു ഇതിലും തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ പെരുന്നാളിൻ്റെ സീസൺ ആയതുകൊണ്ട് കുറച്ചൊക്കെ തിരക്ക് കുറഞ്ഞതാണ്.
നല്ല കേട്ടോ ഇവിടുത്തെ വിഭവങ്ങളൊക്കെ നല്ല ടേസ്റ്റുള്ള വിഭവങ്ങളാണ്. അപ്പോൾ അനിയനൊക്കെ കോളേജ് വിട്ട് വരുമ്പോൾ ഇതിലേ വരും, അപ്പോൾ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഒരു പെട്ടും ബീഫും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഓറഞ്ച് ജ്യൂസും കഴിച്ചായിരുന്നു. ഞാൻ പിന്നെ ചായ കഴിക്കത്തില്ല, അതുകൊണ്ട് സോറി പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ കഴിച്ചത്. പൈനാപ്പിൾ ജ്യൂസും കഴിച്ചു. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് തന്നെ കടയിൽ നിന്ന് ഏകദേശം നല്ല തിരക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ആളാണ് കേട്ടോ കടയിലുണ്ടാകും. നല്ലൊരു പാർക്കിംഗ് ഏരിയയും നല്ലൊരു ഇത് എല്ലാം ഉള്ളത് കൊണ്ട് അപ്പോൾ നല്ല ഒരു തിരക്കുണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നേരെ പോയത് അതിൻ്റെ കുറച്ചപ്പുറത്തുള്ള ഒരു സിറ്റ് ഔട്ടാട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു എന്താ പറയുക, അവിടെ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മോള് അവിടെ നിന്നും ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓടിക്കളിക്കാം. പിന്നെ ഈ കാണുന്നത് കണ്ടൽക്കാടാണ് കേട്ടോ. ഇവിടെ ഫുള്ള് സൈഡും അങ്ങേ എൻഡ് മുതൽ ഇങ്ങേ എൻഡ് വരെ ഫുള്ളിങ്ങനെ കണ്ടൽക്കാടുകളായിട്ട് ഇങ്ങനെ നിന്നിട്ടാണുള്ളത്. പിന്നെ ഈ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, ഭയങ്കര ചൂടായിരുന്നു ഇരിക്കുമ്പോൾ. ഈ ഒരു ടൈം നമ്മൾ ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ചൂട് എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ ചൂടായിരുന്നു. ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ചൂടിങ്ങനെ നമുക്ക് എഫക്റ്റ് ചെയ്യും കേട്ടോ. ഓ പിന്നെ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ ഇത്, അല്ലാണ്ട് വേറെ എന്ത് പറയാനാ. അങ്ങനെ ഇത് തൃതുമോളെ കുരുത്തക്കേട് കണ്ടോ, ഇങ്ങനെ അതിലോട്ട് കയറി ഇറങ്ങുക, ഇതൊക്കെയാണ് കേട്ടോ മൂപ്പരെ പരിപാടി.
പിന്നെ അവിടുന്ന് നമ്മൾ പിന്നെ കുറച്ചങ്ങോട്ട് പുഴക്കരയ്ക്ക് പോയിട്ട് അപ്പോഴത്തേക്കിന് ഏകദേശം ഇരുടായിനെ. അപ്പോൾ ധൃമൊക്കെ നമ്മൾ വെള്ളത്തിൽ കല്ലെറിഞ്ഞ് കാണിച്ചു കൊടുത്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ കല്ലെറിഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് ഔട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികളുണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകുന്നതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ എല്ലാ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പുറത്തൊക്കെ പോകുമല്ലോ വേണം കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര അവർ ഹാപ്പിനെസ്സും ഭയങ്കര ഇതൊക്കെ അവർ അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ, ലവ് you all.